നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ കളിച്ച 4 കളികളും വിജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് FC Barcelona ഉള്ളത്. ഇന്ന് അവർ വീണ്ടും കളിക്കാൻ ഇറങ്ങുന്നു. എതിരാളികൾ ജിറോണയാണ്. ഇന്ത്യൻ സമയം രാത്രി 7:45 ജിറോണയുടെ മൈതാനത്ത് വെച്ചാണ് മത്സരം. ഗോൾ വർഷം നടത്തി ഒരു ഗംഭീര വിജയമാണ് തന്റെ താരങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ഹാൻസി Flick പറയുന്നു. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് അദ്ദേഹം പറഞ്ഞു, ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറിയാണ് തന്റെ താരങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നതാണ് ഫാക്ട് എന്ന്. അവരുടെ ആത്മവിശ്വാസമാണ് കാണിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. Barcelona പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സീസണിൽ ഇതുവരെ. അതുകൊണ്ട് തന്നെയാണ് കോച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത്. ജിറോണയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ 5-ാം സ്ഥാനത്താണ്. 4 കളികളിൽ നിന്ന് 2 ജയം, 1 സമനില, 1 തോൽവി, 7 പോയിന്റോടെയാണ് ജിറോണ നിൽക്കുന്നത്. ഏതായാലും കോച്ചിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ജിറോണ തീർച്ചയായിട്ടും ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടീമാണ്, ചാമ്പ്യൻസ് ലീഗ് ഒക്കെ കളിക്കുന്ന ടീമാണ്. പക്ഷേ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. 4 തുടർച്ചയായ വിജയങ്ങൾ ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഞങ്ങൾ എങ്ങനെ ഈ മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും കാര്യങ്ങൾ. ഫാക്ട് എന്താണെന്ന് വെച്ചാൽ പ്ലെയേഴ്സിന് വേണ്ടത് ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറിയാണ്. അവർക്ക് ഗോൾ അടിക്കുന്നത് തുടർന്നു കൊണ്ടേയിരിക്കണം. ഞങ്ങളുടെ ഗെയിം പ്ലാനും ആ രൂപത്തിലാണ്, ഞങ്ങളുടെ മെന്റാലിറ്റിയും അതേ രൂപത്തിൽ തന്നെയാണ്. എല്ലാ മത്സരങ്ങളും വ്യത്യസ്തമാണ്, പക്ഷേ ഞങ്ങളുടെ ഒബ്ജക്റ്റീവിന് മാറ്റമില്ല. ഗോൾ അടിച്ചു കൂട്ടുക, തകർപ്പൻ വിജയം സ്വന്തമാക്കുക. എന്തായാലും Flick വലിയ ആത്മവിശ്വാസത്തിലാണ് ഇപ്പൊ സംസാരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനം കളിക്കളത്തിലും കാണാമെന്ന പ്രതീക്ഷയോടെ ആരാധകരെ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.